Hello guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ആ പരിപ്പിൻ്റെ കൂടെ കുറച്ച് പയറോടി ഉണ്ട് കേട്ടോ. മിക്സായി പോയി പാത്രത്തിൽ, അപ്പോൾ അതുകൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്ന ഒരു കപ്പളങ്ങയാണ്. ആ കപ്പളങ്ങയുടെ പകുതിയാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ആ കപ്പളങ്ങ എടുത്തു, അതരിഞ്ഞെടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ആ കപ്പളങ്ങ അരിഞ്ഞത് നമുക്ക് നമ്മുടെ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് ഇടുന്നത് പിങ്ക് സാൾട്ടാട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള സാൾട്ട് എടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഇത് നമുക്ക് കുക്കറി വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വേവണം. ഒരു 3 വിസിൽ അതിന് വേണം കേട്ടോ. പിന്നെ അത് വെന്ത് വന്നപ്പോഴത്തേനും നമ്മൾ കുറച്ച് കടുക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി മുഴുവൻ കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൽ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി കപ്പളങ്ങ ഇട്ടുകൊണ്ട് അതിനൊരു ചെറിയ മധുരം ഉണ്ടാവും. പിന്നെ ഇത് വറ്റൽമുളക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്നതാണ്. അതുകൂടി ഇട്ട് മൂപ്പിച്ച് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല നമ്മുടെ ഹെൽത്തിനാണെങ്കിലും നല്ലതാണ്, കുട്ടികളുടെ ഹെൽത്തിനാണെങ്കിലും നല്ലതാണ്. അതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറി കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ കറികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒഴിച്ച് കറി നമുക്കിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് സ്രാവ് ഉണക്കമീൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ ഒരു ചട്ടിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയാലാട്ടോ എനിക്കിഷ്ടമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഉണക്കിയെടുക്കും കേട്ടോ. പിന്നെ നമുക്ക് ഉണക്കമീനൊക്കെ പരിപ്പിൻ്റെ കൂടെ കൂട്ടാം, അല്ലെങ്കിൽ മോരിൻ്റെ കൂടെയൊക്കെ കൂട്ടാം, മോരുകറിയുടെ കൂടെയൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഇഷ്ടമാണോ എന്ന് പറയാം കേട്ടോ. എനിക്കിഷ്ടമാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു നാടൻ ഉച്ചയൂണ് റെസിപ്പിയാണിത്. പിന്നെ നമ്മൾ അച്ചാറ്, പപ്പടം ഇതെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട രണ്ട് ഐറ്റം ഞാൻ കാണിക്കുന്നതെന്നുള്ളൂ. അപ്പോൾ ഒരു വശം മറിച്ചിട്ടതിന് ശേഷം നമുക്ക് നടുകെ ഒരു പച്ചമുളക് കൂടി കീറി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ ഒരു റെസിപ്പിയാണിത്. Thank you for watching.